അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വലിയ മഹത്തരമായ സഹായവും കരുതലും ലഭിച്ച ഒരു വിഭാഗമാണല്ലോ ബദരീങ്ങൾ. ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്നത് പരിശുദ്ധ റമദാനിലാണ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന പരിശുദ്ധമായ ഖുർആൻ അത് അവതരിപ്പിക്കപ്പെട്ട മാസം പരിശുദ്ധമായ റമദാനാണ്. അതുപോലെ ലോകത്ത് ഇന്നോളം വരുന്ന എല്ലാ മുസ്ലിമീങ്ങൾക്കും അവർ നിസ്കരിക്കുന്നതിൻ്റെ, അവർ നോമ്പ് പിടിക്കുന്നതിൻ്റെ, അവർ ഖുർആൻ ഓതുന്നതിൻ്റെ, അവരുടെ വിശ്വാസത്തിൻ്റെ എല്ലാം കൂലി മുടങ്ങാതെ കിട്ടുന്നൊരു വിഭാഗമാണ് പരിശുദ്ധമായ ബദരീങ്ങൾ. വലിയ അത്ഭുതമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ബദരീങ്ങളെക്കുറിച്ച്? പരിശുദ്ധമായ റമളാനിലാണ്, അതായത് നാളത്തെ പകലിലാണല്ലോ ബദർ യുദ്ധം നടന്നത്. പരിശുദ്ധമായ റമളാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം. ആ ശ്രേഷ്ഠതയുള്ള മാസത്തിൽ ഈ 15 ദിവസം നോമ്പ് പിടിച്ച്, നമ്മൾ നോമ്പ് പിടിക്കുന്നത് പോലെയല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലെയല്ല, കഴിക്കാൻ ഭക്ഷണമില്ലാതെ നോമ്പ് പിടിക്കാൻ വലിയ വിഭവങ്ങളായ അത്താഴമില്ലാതെ വെറും പച്ചവെള്ളവും ഒരു കീഴ് കാരയ്ക്ക കൊണ്ടും നോമ്പ് പിടിച്ച സഹാബക്കൾ. ആ സഹാബത്തുൽ കിറാം ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കളോട് പടപൊരുതുകയാണ് ബദരീങ്ങൾ. എല്ലാ സജ്ജീകരണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി അവർക്ക് യുദ്ധത്തിൽ നിന്ന് പിന്മാറാതെ എന്തൊക്കെയാണോ ഹരം കിട്ടുന്നത്, അത് എന്തൊക്കെയാണോ അതെല്ലാം ശത്രു സൈന്യത്തിന്റെ ഭാഗത്ത് അവർ നിലകൊള്ളിച്ചിട്ട് അവർ ബദരീങ്ങളായ തുച്ഛമായ ആൾക്കാരെ നിസ്സഹായ അവസ്ഥയിൽ അല്ലെങ്കിൽ മോശമായി അവർ ഇപ്പൊ ജയിക്കാമെന്നുള്ള ചിന്തയോടെ അവർ ബദർ യുദ്ധത്തിലേക്ക് ഇറങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ ദുആയും ബദരീങ്ങളുടെ ഈമാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തപ്പോ 5000-ത്തോളം വരുന്ന മലായിക്കത്തുകളെ അള്ളാഹു ആ ബദറിന്റെ രണാങ്കണത്തിലേക്ക് ഈ പരിശുദ്ധ റമളാൻ മാസത്തിൽ ഇറക്കി കൊടുത്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം എന്ന മഹാ അത്ഭുതത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാനം നൽകുകയാണ് അവിടെ. ആ ബദരീങ്ങളെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ പോലും പറഞ്ഞത് എന്താ? അള്ളാഹിന്റെ റസൂൽ പോലും പറഞ്ഞത് അവർ എന്ത് ചെയ്താലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അവരെന്ത് വേണോ ചെയ്തു കൊള്ളട്ടെ, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഓർഡർ വന്ന മലക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വിഭാഗമാണെങ്കിലും ആ മലക്കുകളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മലക്കുകളാണ്. അതുപോലെ സഹാബത്തുൽ കിറാമിന് വലിയ സ്ഥാനമുണ്ടെങ്കിലും അതിലേറ്റവും സ്ഥാനമുള്ളത് ബദരീങ്ങൾക്കാണ്. അതുകൊണ്ട് ബദർ എന്ന് പറയുന്ന അനുസ്മരണവും അവരുടെ പാട്ടുകളും അവരുടെ മദ്ഹുകളും അവരുടെ പ്രകീർത്തനങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ എല്ലാ സാഹചര്യത്തിലും കൊണ്ടു നടന്നാൽ വലിയ നേട്ടമുണ്ടാകും. അതുകൊണ്ടാണ് മഹാരഥന്മാരായ ആൾക്കാർ പണ്ടും ഇപ്പോഴും പാടി നടക്കുന്നത്. എന്താണ്? അള്ളാഹുവെ, മരണപ്പെടുന്ന സമയത്ത് ശൈത്താൻ ഓരോ മനുഷ്യനെയും ഇടങ്ങേറാക്കാൻ വരും. അപ്പോഴാണ് ആ മഹാരഥന്മാർ പാടിയത്. എന്താ പാടിയത്? അള്ളാഹുവേ, എന്നെ ശൈത്താൻ മരണസമയത്ത് ഇടങ്ങേറാക്കുന്നതിനെ തൊട്ട് ബദരീങ്ങളെ കൊണ്ട് നീ എന്നെ സംരക്ഷിക്കണേ അല്ലാ എന്ന് മഹത്തുക്കളായ ആൾക്കാർ എന്ത് ചെയ്യപ്പെടുന്നു? ഇപ്പോഴും പാടുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കണം. അള്ളാഹു അങ്ങനെ കൊണ്ടു നടക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.